ദേശീയ പോളിയോ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി കീഴ്പ്പള്ളി സി എച്ച് സിയിൽ നടന്ന പോളിയോ വാക്സിന്റെ ഉദ്ഘാടനം ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു. പോളിയോ മുക്ത സമൂഹം പടുത്തുയർത്തുന്നതിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്ന് നൽകി വരുന്നത്. ആറളം ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ തുള്ളിമരുന്ന് നൽകാൻ ബൂത്ത് സ്ഥാപിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയാണ് പോളിയോ വാക്സിൻ തുള്ളിമരുന്ന് നൽകുന്നതിനായി ബൂത്ത് കേന്ദ്രങ്ങളായത്. കീഴ്പ്പള്ളി സി എച്ച് സിയിൽ നടന്ന പോളിയോ വാക്സിൻ നൽകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കീഴ്പ്പള്ളി ടൗണിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju ഉദ്ഘാടനം ചെയ്തു. Medical officer doctor S A Aswathy, ASHA വർക്കർമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർ, ആരോഗ്യ പ്രവർത്തകർ, അംഗൻവാടി വർക്കർമാർ തുടങ്ങിയവർ വാക്സിൻ നൽകുന്നതിന് നേതൃത്വം നൽകി.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പൾസ് പോളിയോ ദിനമാണ്. ആറളം ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിയൊന്ന് ബൂത്തുകളിലായി ഇന്ന് രാവിലെ മുതൽ തന്നെ ഇപ്പോൾ പൾസ് പോളിയോ ആരംഭിച്ചിരിക്കുന്നു. അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധമായും പൾസ് പൾസ് പോളിയോ നൽകണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് അംഗൻവാടികൾ, അതുപോലെ തന്നെ കീഴ്പ്പള്ളി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം, കീഴ്പ്പള്ളി ടൗണ് ഉൾപ്പെടെ ആറളം ഗ്രാമപഞ്ചായത്തിന്റെ ഏഹ്, പതിനേഴ് വാർഡുകളിലും വിവിധങ്ങളായിട്ടുള്ള കേന്ദ്രങ്ങളിൽ പൾസ് പോളിയോ നടന്നു വരികയാണ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും, അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പൾസ് പോളിയോ കൊടുക്കാനുള്ള എല്ലാ അവസരവും സംസ്ഥാന ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആരോഗ്യ സ്ഥാപനങ്ങളെല്ലാം ചേർന്ന് നടത്തിയിരിക്കുകയാണ്. ഈ അവസരം എല്ലാവരും വിനിയോഗിക്കണം എന്ന് കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
പോളിയോ മുക്ത സമൂഹത്തിനായി ആറളം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ പോളിയോ വാക്സിൻ കൊടുക്കുകയാണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് പോളിയോ വാക്സിൻ നൽകുന്നത്.
ഇന്ന് ഒക്ടോബർ പന്ത്രണ്ട് പോളിയോ മുക്ത സമൂഹത്തിനായി അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്ന് നൽകുകയാണ്. ആരോഗ്യമുള്ള ഒരു സമൂഹം പടുത്തുയർത്തുന്നതിനായി കേരളത്തിലെ ആരോഗ്യവകുപ്പും അന്താ ദേശീയ തലത്തിലുള്ള ആരോഗ്യ പ്രവർത്തകരും ഇന്ന് കുട്ടികളെ, അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കണ്ടുപിടിച്ച് വിവിധങ്ങളായ മേഖലകളിൽ ബൂത്തുകൾ സ്ഥാപിച്ച് തുള്ളിമരുന്ന് നൽകുകയാണ്. ആറളം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിലാണ് ഇന്ന് തുള്ളിമരുന്ന് നൽകിയത്. ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും എല്ലാം ചേർന്നുകൊണ്ട് ഒരു ആരോഗ്യമുള്ള സമൂഹത്തെ പടുത്തുയർത്തുന്നതിന് വേണ്ടി, കുട്ടികളെ നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരുന്നതിന് സാഹചര്യമൊരുക്കുന്നതിന് വേണ്ടിയാണ്, പോളിയോ മുക്ത സമൂഹം പടുത്തുയർത്തുന്നതിന് വേണ്ടിയാണ് ഈ പോളിയോ തുള്ളിമരുന്ന് നൽകുന്നത്. അത് ഒരു നല്ല സമൂഹം വാർത്തെടുക്കാൻ വേണ്ടിയായതുകൊണ്ട് തന്നെ നമുക്കും അവരോടൊപ്പം ചേരാം. എല്ലാവരും അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ തുള്ളിമരുന്ന് ലഭ്യമാക്കിക്കൊണ്ട് പോളിയോ മുക്ത സമൂഹം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളത്ത് നിന്ന് K B Uthaman, A J N News.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു.
അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.